Tips for happy ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുഖത്തെ കറുപ്പ് അകറ്റാനായിട്ട് വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന വൈറ്റമിൻ C അടങ്ങിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മഴ കാരണം കുറച്ച് ദിവസമായിട്ട് നമ്മൾ സ്കിൻ കെയർ ഒന്നും ചെയ്യാതിരിക്കുകയാണ്. അങ്ങനെ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ സ്കിൻ കൂടുതൽ ടാൻ ആവാനായിട്ട് ഇടയാകും. അപ്പോൾ ഈ ഒരു പാക്ക് എങ്ങനെയാണ്, ഇത് കരുവാളിപ്പ് മാറ്റുമോ എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കണ്ടറിയാം. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് നോക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ അമിതമായിട്ടുള്ള എണ്ണമയമുള്ളവർക്ക് മുഖക്കുരു, ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ സ്ഥിരമായിട്ട് വരാറുണ്ടല്ലേ. ചിലർക്ക് ചില ഭാഗങ്ങളിൽ മാത്രമായിരിക്കും ഈ ഒരു ഓയിലി സ്കിൻ വരുന്നത്. അത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് അകറ്റാനായിട്ടും കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ ഗോതമ്പ് പൊടി. അത് 1 ടീസ്പൂണാണ് നമ്മൾ എടുക്കുന്നത്. വൈറ്റമിൻ C ധാരാളമുള്ള ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചതാണ് നമ്മൾ രണ്ടാമതായിട്ട് എടുക്കുന്നത്. അത് അര ടീസ്പൂണാണ്. ഓറഞ്ച് പീൽ പൗഡർ എന്നും പറഞ്ഞ് നമ്മൾ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വയ്ക്കാം. ഇല്ലെങ്കിൽ മിക്കവാറും അടുത്ത സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇനി പോകുന്ന സമയത്തൊന്ന് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു ഓറഞ്ച് പീൽ പൗഡർ, ഓറഞ്ചിൻ്റെ തൊലി ഒക്കെ ഉണക്കി പൊടിച്ചത് ആയുർവേദിക് സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തത് ശർക്കരയുടെ പൊടിയാണ്. അര ടീസ്പൂൺ ശർക്കരയുടെ പൊടി. ശർക്കര ചീവിയതെടുത്താലും മതി. ഇപ്പം ഞാൻ പൊടിയായിട്ട് വാങ്ങിയത് ഇരിപ്പുണ്ടായിരുന്നുണ്ട്, അത് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇത് വരണ്ട ചർമ്മക്കാർക്ക് ഇത് എന്താണെങ്കിലും ചേർക്കുക. അപ്പോൾ അത് ചുളിവ് അകറ്റാനൊക്കെ അവർക്ക് ഗുണം ചെയ്യും. ബാക്കിയുള്ളവർക്ക് ഇത് ഓപ്ഷനിലാണ് കേട്ടോ. പക്ഷേ എനിക്കിത് വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് ഈ ശർക്കരയുടെ പൊടി ചേർക്കുന്നത്. നല്ല ഒരു മാറ്റം എനിക്ക് പല ഫേസ് പാക്കുകളിലും ആഡ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് ചേർക്കുന്നത്. പിന്നെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ട് തന്നെ ചുളിവുകൾ കാര്യങ്ങളൊക്കെ ഒരു ഏജ് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഉണ്ടാവാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ട് കൂടി ഞാൻ ഇത് ആഡ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളമാണ് കേട്ടോ. നമ്മുടെ മുഖക്കുരു തടയാനും അതുപോലെ തന്നെ പാടുകൾ അകറ്റാനും ഒക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. മുടി വളർച്ചയ്ക്കൊക്കെ സഹായിക്കുന്നതാണ്. എങ്കിൽ കൂടി സ്കിന്നിലും ഉപയോഗിക്കാം. ഇങ്ങനെ കുറേ ഗുണങ്ങൾ കൂടി ഉണ്ട് കേട്ടോ. പാക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ നല്ല ഒരു ക്രീം കൺസിസ്റ്റൻസിയിലാണ് ഇപ്പോൾ പാക്ക് ഇരിക്കുന്നത്. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യുക. ഇപ്പോൾ ഓയിൽ മസാജൊക്കെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഡ്രൈ സ്കിന്നുകാർ അത് ചെയ്യണമെന്നില്ല, അല്ലാത്തവരുടെ കേസാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് നമുക്ക് ഇത് ബ്രഷോ അല്ലെങ്കിൽ കൈയോ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണോ കംഫർട്ടബിൾ അതേപോലെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഫേസിലും അതേപോലെ നെക്കിലും അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മളൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഫാൻ്റെ അടിയിലൊന്നും ഇരിക്കരുത്, അല്ലാതെ തന്നെ ഇരിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്കിത് വാഷ് ചെയ്ത് കളയാം. ചെറു ചൂടുവെള്ളമോ അല്ലെങ്കിൽ സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ടോ നമുക്ക് വാഷ് ചെയ്യാം. ഞാൻ സാധാരണ വെള്ളം തന്നെ ഉപയോഗിച്ചിട്ടാണ് വാഷ് ചെയ്തത്. നന്നായിട്ട് നമുക്ക് ഒന്ന് മസാജ് ചെയ്ത് കഴുകി കളഞ്ഞാൽ മതി.
അപ്പോൾ എന്താണെങ്കിലും എനിക്ക് ഫേസ് പാക്ക് നല്ല രീതിയിൽ ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. കരുവാളിപ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അതേപോലെ തന്നെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതാണ് എനിക്ക് ഫീൽ ചെയ്ത കാര്യം. ഈ കഞ്ഞിവെള്ളവും അതേപോലെ തന്നെ എന്താണ് നമ്മുടെ ഓറഞ്ച് പീൽ പൗഡർ എല്ലാത്തിൻ്റെ കോമ്പിനേഷൻ നല്ല സൂപ്പറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.